ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പഞ്ചാബിലെ ബതിൻഡ എന്ന് പറയുന്ന സ്ഥലത്തടുത്തുള്ള ഗുദ്ദ എന്ന് പറയുന്ന വില്ലേജിലാണ്. ഈ വില്ലേജിൻ്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റി ഇരുന്ന സ്ഥലമായിരുന്നു. നമ്മൾ കോൺവൊക്കേഷന് വേണ്ടി വന്നതായിരുന്നു ഇവിടെ. അപ്പോൾ കോൺവൊക്കേഷൻ കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്ത് നമ്മളൊരു പഞ്ചാബി ഒരു ബയ്യയുടെ അടുത്തായിരുന്നു സ്റ്റേ ചെയ്തത്. അപ്പം ബയ്യ നമ്മുടെ എന്താ പറയുക, ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും, ഒരു ചെറിയൊരു ഓർമ്മ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ ചാനലിലേക്കും പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. ഭാഗ്യലക്ഷ്മി അവിടെ ഇരുന്ന് ഗെയിം പ്ലാൻ ചെയ്യാണ്. പിള്ളേരുടെ കൂട്ടത്തിൽ എന്തോ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പവിത്രയുണ്ട് അവിടെ. നമ്മൾ കോൺവൊക്കേഷന് വന്നിട്ട് ഭാഗ്യ, പവിത്ര, മാനസ, ഉസ്, ഭാസി, ഫാത്തു നമ്മളെല്ലാവരും ഒരുമിച്ചായിരുന്നു. അപ്പോൾ അവർ ഭാസിയും ഉസ്സും കൂടെ നേരത്തെ അങ്ങ് പോയി. ബാക്കി നമ്മൾ ഇന്ന് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരുന്നതായിരുന്നു. പക്ഷേ ബയ്യയുടെ ഒരു റിക്വസ്റ്റ് ആയിരുന്നു നമുക്ക് നാളെ പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബയ്യയുടെ വീട്ടിൽ നിന്നത്. ഇവിടെ പി ജി സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സെൻട്രൽ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സ്റ്റുഡൻസിന്, എസ്പെഷ്യലി ഗേൾസ് സ്റ്റുഡൻസിന് ഇവിടെ ബയ്യയുടെ പി ജി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. നല്ല റൂമുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ആർക്കെങ്കിലും താമസിക്കാനോ കാര്യങ്ങളൊക്കെ ആയിട്ട് വേണ്ടപ്പെട്ട് വേണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മലയാളികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെയുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക ബയ്യാനെ, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ പഞ്ചാബി ബയ്യയുടെ വീടെന്ന് പറയുന്നത്. ബയ്യ ഒരു ഡോക്ടർ കൂടാണ് കേട്ടോ. കാണിച്ചു തരാം ബയ്യാനെ. ഇത് ആ വെള്ളം ഉടുപ്പിട്ടത് ബയ്യയുടെ മോനാണ് ഫത്തേ. ഈ പി ജിയുടെ പേരും ഫത്തേ പി ജി എന്നാണ്. അവരെന്തൊരു ഗെയിമാണ് കളിക്കുന്നത് കേട്ടോ. പവിത്ര, ഈ ഗെയിമിൻ്റെ പേരെന്താ? പേരറിയാതെ ഗെയിം പവിത്ര കളിക്കുകയാണ് കേട്ടോ.
എടാ, എനിക്ക് വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല ഇതിന്റെ.
എടോ
എടാ, എന്നാ നീ മറ്റേ സാധനം കൂടെ ചെയ്തോ? ഏതാ? കൈ ഇങ്ങനെ പിടിച്ചിട്ടുള്ളത്. ഞാൻ കൊറേ പേരോട് പറഞ്ഞു വാള ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്. ഉയ്, ദൈവമേ, ഇതെന്നെ
നടക്കുവോ?
നടക്കൂലടാ, ഇത് ഭയങ്കര വെയിറ്റാ. വേണമെങ്കിൽ മ- പക്ഷേ അതെന്റെ കാലി തട്ടുന്ന എനിക്ക് നീളം ഇതിനകത്ത്.
കാലേ തട്ടുന്നു.
പിന്നെയും കുഴപ്പമില്ല.
അവര് നന്നായി പഠിപ്പിച്ചു തരും പിള്ളേര്.
ഇങ്ങനെ തന്നെ ചെയ്യണം ഇത്. അതാ എന്റെ കാലിൽ തട്ടുന്നത്. അല്ല, രണ്ടില് കറക്കം, ഒന്നിലും കറക്കം. ഇവർക്ക് ഭയങ്കര എളുപ്പം ഇത്. ആ, കണ്ടെത്തുകയില്ലേ? ഭയങ്കര ഈസി ഇവർക്കിത്. ഓ എടാ, ഈ കുറച്ച് അടുത്തോട്ട് തന്നെ എടുക്ക്.
കട്ടിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്.
മുകളിലേക്ക്.
എടാ, ഈ കാട്ടാൻ എന്തൊക്കെയാണ്?
ആ, അതായി.
ഈ സ്റ്റെപ്പിങ്ങനെ വെച്ച്
ആ ആ അത് വേഗം.
ഈ ഒരു ലുക്ക് ഇത് നമുക്ക് ടർബനോടൊക്കെ തരാൻ പറയാം. അങ്ങനെ തരത്തില്ലായിരിക്കും.
അത് വരച്ച കുറേ കാര്യങ്ങൾ ഇന്ന് നടത്തണം. അവിടെ ഭയങ്കര കോല് കൊണ്ട് അടിയാണ് ഗൈസ്.
ഗേൾസ് എന്തായിരിക്കും കളിക്കുന്നത്?
സോട്ട് ഫൈറ്റ് എന്തോ ആണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്, കമ്പ് വെച്ചിട്ടാണ് കേട്ടോ.
കുക്കിംഗ് ഒക്കെ ആയിരിക്കുമല്ലോ. പിന്നെ ഊഞ്ഞാലാട്ടം ഒക്കെ പഞ്ചാബികളുടെ സാധനമല്ലേ ഊഞ്ഞാലാട്ടം?
എടാ, ഇത് വെറുതെ ഇങ്ങനെ ഒരാൾ അപ്പുറത്തടിക്കുന്നു, ഒരാൾ ഇപ്പുറത്തടിക്കും, റാൻഡം ആയിട്ട് അടിച്ചാൽ മതി.
ആ
ആ, ഇത് സിമ്പിളാ. പവിത്രയുടെ മുഖത്തടി.
वैसे ऐसे पकड़ना है, ये उल्टा करके, फिर ऊपर से, फिर एक नीचे से, एक हाथ ऊपर से, अगला हाथ नीचे से, ऐसे ऐसे करके इसे।
ഇവിടെ കാലിങ്ങനെ വെച്ചോളൂ, അല്ലെങ്കിൽ കാലി തട്ടും.
കറങ്ങി
ആ യെസ്.
ഉണ്ടണ്ട, അവള് ചെയ്യട്ടെ.
ഇങ്ങനെ.
ഇങ്ങനെയല്ല, താഴെ ഇങ്ങനെ മോളില്.
പവിത്രാപ്പി.
हाँ, ऐसे ऐसे फास्ट फास्ट करना है।
തന്റെ കൈ മാത്രം കറങ്ങുന്നുള്ളൂ.
എന്റെ കൈ മാത്രമേ കറങ്ങുന്നുള്ളൂ.
അത് പവിത്രാപ്പിയുടെ തലയിലാ.
हाँ, इसको ना फास्ट फास्ट करना है, सही था वैसे आपका।
ആ ആ
हाँ, वो फिर
ആ ആ പതിയെ കോൺസെൻട്രേറ്റ് ചെയ്ത്, സ്പീഡില് സ്പീഡില്.
आए संभाले ठीक है, दूजा औखा भी स्पीड से आ घूम गया सीगा हूँ।
അപ്പം നമ്മൾ നമ്മുടെ ബയ്യയുടെ വീട്ടിൽ കുറച്ച് പരിപാടികളുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന നിലയിൽ ഒരു കട്ടിലൊക്കെ ഇട്ടിട്ട് നമ്മൾ കുക്കിങ്ങിനുള്ള പരിപാടീസാണ്. ഞാനത് കാണിച്ചു തരാം. ഇതുണ്ട് ഇവിടെ നമ്മൾ പരിപാടി പതിയെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഭാഗ്യം മാനസ്യം പവിത്ര എങ്ങോട്ടോ പോയേക്കാണ്. ഇവിടെ അമ്മ ഇരുന്ന് അരിയുണ്ട്, ബയ്യുണ്ട്, വൈഫുണ്ട്, പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്താ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ല രസമാണ് ഈ ഈവനിങ്ങിൽ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ കുക്കിംഗ് ആണ് നമ്മൾ പ്ലാൻ ചെയ്യണതൊക്കെ.
ये पाउडर क्या है दीदी?
ये वैसे ही है, खाली black pepper and salt वैसे ही मिक्स।
Black pepper. Okay okay.
मैं धो സവാള.
हम्म।
ഇവിടെ ചായ എടുത്തരാൻ പറഞ്ഞ മനസ്സുണ്ടല്ലോ, എത്ര തവണ നിർബന്ധിച്ച് നിർബന്ധിച്ച്.
എടോ, എന്തൊക്കെ ഇൻഗ്രീഡിയൻസും താൻ കാണിച്ചായിരുന്നോ?
ഇല്ല, അതൊന്നുമില്ല. ജസ്റ്റ് ഒരു ഫുഡ് ഉണ്ടാക്കണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ਸਾਫ ਤੇਰਾ ਫੜ ਕੇ ਠੀਕ ਹੈ ਨਾ?
ഞാൻ ജസ്റ്റ്
ਕੁਛ ਨਹੀਂ ਹੁੰਦਾ, ਲੇਟ ਤਾਂ ਨਹੀਂ ਹੁੰਦੇ ਵਾਲੇ।
ਨਹੀਂ, ਆਪਾਂ ਨੂੰ ਤਾਂ ਕੋਈ ਨਹੀਂ, ਮੰਮੀ ਦਾ ਮੰਮੀ ਨੂੰ ਭੁੱਖ ਲੱਗਦੀ।
ഈ പെണ്ണ് കാരണം ഞാൻ നോക്കത്തൊന്നുമില്ലായിരുന്നു.
എടാ, എനിക്ക് അപ്പൊ നീ പറഞ്ഞല്ലേ ഒരാളോട് ഒരു സാധനം ഉണ്ടാവുമ്പോ വേറെ ആളോട്.
ഓ, അതായിരുന്നോ എന്റെ
ये ना फतेह सिंह, फतेहजीत सिंह, फतेहजीत सिंह, हाँ।
ਇਹ എന്തുവാ പറയുന്നത്?
ये ये डाल दो, इसको साफ कर दो। नहीं नहीं बेटा, मैं करती हूँ बर्तन, मैं करती हूँ बस, मैं आप लोगों के पास खड़ती हूँ, वॉश करने वाली।
ഇവിടെ ഒന്ന് നടു
ਕੀ ਹੁੰਦਾ ਜਿਹੜੇ ਆਪਣੇ ਮਗਰ ਤੇ ਬੈਠ ਕੇ ਜਿਨ੍ਹਾਂ ਦੀ ਲੜਾਈ ਹੁੰਦੀ, ਉਹਨਾਂ ਮੈਂ
നമ്മൾ പണിയെടുക്കുന്നു. നോക്ക്, മുളക്.
ਕੌਣ ਆ ਗਿਆ?
ਮਨੀਸ਼ਾ।
ਕਿੱਥੇ ਹੈ?
ਉਹ ਆਈ ਆ ਇੱਥੇ।
ആ, മനസ്സിലായി. തുടങ്ങിയാണ്.
നമ്മളങ്ങനെ കുക്ക് ചെയ്ത, അല്ല, അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇവിടെ അടുക്കളയിൽ കയറി.
ഇവിടെ അടുക്കളയിൽ ഇതാ ജെയ്സൺ കുക്ക് ചെയ്യുന്നത്
അതുകൊണ്ട് ഇവിടെ ഓരോന്ന് സാധനങ്ങളൊക്കെ അടുപ്പിട്ട് കയറിയിരിക്കുകയാണ്.
കണ്ടോ?
അങ്ങനെ ഒരു പഞ്ചാബി കുക്കിംഗ്.
ഏ
നമ്മൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നല്ല ഒന്നാന്തരം നെയ്ച്ചോറും അതുപോലെ തന്നെ എന്ത് വരുന്നു, പനീർ
പനീർ.
ഇത് ഉള്ളി കൂടെ വേണമായിരുന്നു എനിക്ക്.
ബട്ടറും പനീർ ബട്ടറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ കറി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഇനി നമ്മൾ എന്താ പറയുക, പഞ്ചാബിൽ വന്നിട്ട് നമ്മളൊരു വീട്ടിൽ വന്നിട്ട് കുക്ക് ചെയ്ത ആദ്യത്തെ വീഡിയോ ആണിത്. ഉം, എല്ലാവരും ഉണ്ട് കേട്ടോ. ബാക്കി നമുക്കിനി കഴിക്കുമ്പോൾ ഉള്ള എക്സ്പ്രഷനൊക്കെ ചോദിച്ചു നോക്കാം. അങ്ങനെ ഫൈനലി നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഇവിടെ ഓപ്പൺ എയറിൽ വന്നിട്ട് കഴിക്കാനായിട്ടിരിക്കുകയാണ്. നെയ്ച്ചോറും
എന്തുവാടോ ഇങ്ങനൊക്കെ?
എന്തുവാ?
മൂന്നുപേരും ഒരുമിച്ചല്ലേ ഇവിടെ ഇരിക്കേണ്ടത്?
കറിയും.
ഞാനിവിടെ, താനിവിടെ, അയാളവിടെ.
ഇതാ.
എനിക്ക് പറ്റത്തില്ല.
ഇവിടെ നിനക്ക് എന്താ വേണോ? ഇവിടെ മതി കേട്ടാ.
How is the food?
Very tasty. It's too yummy. New new taste for me.
എടാ, നിങ്ങളൊക്കെ?
അമ്മ അമ്മ അവിടെ ഇരുന്ന് കുറച്ച് കഴിച്ചിട്ട് അവിടെ വെച്ചാൽ മതി, ഇങ്ങനെ ഇരുന്ന് പറയാതെ.
ਜੋੜੀ
जोर से पकड़ लो।
ਜੋਸ਼ ਪਕੜਾ, ਜੋਸ਼।
ഇവിടെ പൊളി വൈബാണ് കേട്ടോ. ടർബണൊക്കെ കെട്ടി വെള്ള ജുബയൊക്കെ ഇട്ട് ഇവിടെ ഭയങ്കര ഡാൻസ് കളിക്കാനുള്ള പ്രാക്ടീസ് ഒക്കെയാണ്. പിള്ളേർ വൈബ് എന്ന് പറഞ്ഞ വൈബാണ്.
ചിരിച്ചെമ്പകച്ചോപ്പ് കണ്ട് കുഞ്ഞരി പ്രാവ് മുത്ത് മതി മറന്നൊന്നു പാടാ.